ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഭക്തി രഹസ്യം എന്ന ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. വളരെ പ്രസിദ്ധമാണ്, എല്ലാവർക്കും പരിചയമുള്ളൊരു വിഷയമാണ്. ഭക്തി എന്നാൽ എന്താണ്, എന്തിനാണ് ഭക്തി എന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതിൻ്റെ പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ചില ഉദാഹരണങ്ങളുമാണ് വളരെ സിമ്പിളായി എല്ലാവരുടെയും മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഭക്തി എന്നതിന് നിർവചനമുണ്ട്. ഭക്തി ഒരു സ്നേഹമാണോ ഒരു ബഹുമാനമാണോ എന്ന് ചോദിച്ചാൽ കറക്റ്റായി ഉത്തരം പറയാൻ പലർക്കും അറിയില്ല. അതിന് നിർവചനം കൊടുക്കാൻ പറ്റുന്നില്ല. ആചാര്യനായിട്ടുള്ള പൂജനീയ സ്വാമിജിമാരുടെ പല വാക്കുകളിൽ കൂടി അവർ ക്രോഡീകരിച്ചിട്ടുള്ള ചിന്മയാനന്ദ സ്വാമിജിയെ പോലെയുള്ള ലോകപ്രശസ്തരായ സപ്താഹ ആചാര്യന്മാർ ഭഗവത്ഗീതയെക്കുറിച്ച് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചിട്ടുള്ള ആചാര്യനായിട്ടുള്ള ചിന്മയാനന്ദ സ്വാമിജി ഒരിക്കൽ പറയുകയുണ്ടായി, മനസ്സിലെ സ്നേഹവും ബുദ്ധിയിലെ ബഹുമാനവും ചേർന്നതാണ് ഭക്തി. എന്താണ് ഭക്തി എന്ന് ചോദിച്ചാൽ മനസ്സിലെ സ്നേഹവും ബുദ്ധിയിലെ ബഹുമാനവും പരസ്പരം ഒരുമിച്ച് ചേർത്തെടുത്താൽ എന്താണോ അതാണ് ഭക്തി. ശ്രീകൃഷ്ണനോട് എനിക്ക് ബഹുമാനമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമുക്ക് സ്നേഹമാണെന്ന് പറയാൻ പറ്റില്ല. ഭഗവാനോട് നമുക്ക് സ്നേഹമാണോ ബഹുമാനമാണോ എന്ന് പറയാൻ പറ്റില്ല. എല്ലാം ചേർന്ന ഒരു മിശ്രിതമായിട്ടുള്ള വികാരമാണ് ഭക്തി. അപ്പോൾ അതാണ് ഭക്തിയെക്കുറിച്ച്. എന്താണ് ഭക്തി എന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ വാക്കിൽ പറയാം, മനസ്സിലെ സ്നേഹവും ബുദ്ധിയിലെ ബഹുമാനവും ചേർന്നതാണ് ഭക്തി. ഇത് സാധാരണ നമുക്ക് പലപ്പോഴും ഭക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഉദാഹരണങ്ങൾ പറയാറുണ്ട്. എന്താണ് ഭക്തി എന്ന് നിർവചിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് സാധാരണ ആളുകൾക്ക് അനുഭവപ്പെടുന്നതുകൊണ്ടാണ് അതിനെ കുറിച്ച് അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇനി എന്തിനാണ് ഭക്തി? പരമമായ ഭക്തി എന്ന് പറയുന്നത് മോക്ഷമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ്, ഈശ്വരനായി തീരാൻ വേണ്ടിയിട്ടാണ്. ഈശ്വരനെ കാണാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും ഈശ്വര പദത്തിലേക്ക് എത്താം, ഈശ്വരനായി തീരാൻ സാധിക്കും. അതിനാണ് സദാ എപ്പോഴും ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. അങ്ങനെ പരമമായ പദത്തിലെത്തിയാൽ, മോക്ഷത്തിലെത്തിയാൽ നമുക്ക് നിത്യാനന്ദം അനുഭവിക്കാൻ സാധിക്കും. ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണമാണ് അതിനാവശ്യം. നിത്യാനന്ദം അനുഭവിക്കാൻ നമുക്ക് തടസ്സമായിട്ടുള്ളത് നമ്മുടെ മുമ്പിലുള്ള പഞ്ചേന്ദ്രിയങ്ങളാണ്. 5 രാക്ഷസന്മാരാകുന്ന കുതിരകളെ കെട്ടിയ രഥത്തിലാണ് നമ്മൾ സഞ്ചരിക്കുന്നതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തിലാണ് നമ്മൾ, കണ്ണിൻ്റെയും മൂക്കിൻ്റെയും നാക്കിൻ്റെയും ത്വക്കിൻ്റെയും അങ്ങനെ എല്ലാ പഞ്ചേന്ദ്രിയങ്ങളുടെയും നിയന്ത്രണത്തിലാണ് നമ്മൾ. അതിൽ നിന്നും മോചനം നേടുവാൻ വേണ്ടിയുള്ളൊരു മാർഗമാണ് ഭക്തി. ഭക്തിയിലൂടെ നിയന്ത്രിക്കാൻ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ നമ്മൾ എവിടെ എത്തും? നല്ല ആനന്ദത്തിലെത്തും. ആനന്ദ ഏവ വിജയതേ മനസ്വസ്ഥദൈവാനന്ദ മനോജയ ഏവ മഹാജയ അഹിംസൈവ പരമോ ധർമ്മ ഇത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ വാക്കുകളാണ്. ആനന്ദ ഏവ വിജയതേ. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ കണക്കിൽ പറഞ്ഞാൽ അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു. അപ്പോൾ അത് പറയുന്നതിൽ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ അവമതിക്കുന്നതായിട്ട് തോന്നരുതെന്ന് ദയവായി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് വളരെ പൂജനീയനായിട്ടുള്ള ഒരു മഹാത്മാവാണ്. എൻ്റെ പിന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ ഗുരു സ്ഥാനത്തുള്ള ആൾ കൂടിയാണ്. എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ ഒരു സന്യാസിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ കൂടിയാണ്. അതുകൊണ്ട് വളരെ ആദരവോടെ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം മനസ്സിൽ സ്മരിച്ചുകൊണ്ടാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകളായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അനാചാരങ്ങൾക്കും അയിത്തങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ അദ്ദേഹം സംസാരിച്ചു എന്നുള്ളതുകൊണ്ട് ഒരു സമൂഹം അദ്ദേഹത്തെ കണ്ടിരുന്നത് അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു എന്നാണ്. ക്ഷേത്രങ്ങളിലെയും ക്ഷേത്രത്തിലെ അനാചാരത്തെക്കുറിച്ചാണ് അദ്ദേഹം പ്രതിപാദിച്ചത്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തെ പലരും നിരീശ്വരവാദിയായി കണ്ടു. എന്തോ ആകട്ടെ, അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. ആനന്ദയേവ വിജയതേ മനസ്വസ്ഥദൈവാനന്ദ മനോജയ ഏവ മഹാജയ അഹിംസൈവ പരമോ ധർമ്മ. പരമമായ ധർമ്മം അഹിംസയാണ്. മനസ്സിനെ ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമമായ വിജയം. ആനന്ദ ഏവ വിജയതേ, ആനന്ദമാകുന്ന വിജയത്തിലേക്ക് എത്തുവാൻ മനസ്സിനെ ജയിക്കണം. മനസ്സ് എന്ന് പറയുന്നത് നമ്മൾ പിടിച്ചാൽ കിട്ടാത്തൊരു വസ്തുവാണ്. നമ്മളിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും മറ്റു പല സ്ഥലത്തേക്ക് നിങ്ങളുടെ മനസ്സ് പോകാം. ശ്രദ്ധയും നിങ്ങളുടെ ചെവിയും നിങ്ങളുടെ കാഴ്ചയും എന്നിലേക്കാണെങ്കിൽ പോലും നിങ്ങൾ ഈ സമയത്ത് ബോംബെയിലോ ഡൽഹിയിലോ അഹമ്മദാബാദിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലത്തിലോ എവിടെയൊക്കെ വേണമെങ്കിലും നിങ്ങളുടെ മനസ്സിനെ വ്യാപൃതമാക്കാൻ മനസ്സിന് സാധിക്കും. അത്ര പിടികിട്ടാത്ത, നമ്മുടെ കൺട്രോളിൽ ഇല്ലാത്തൊരു സാധനമാണ്. അതിനെ നിയന്ത്രണ വിധേയമാക്കിയാൽ മാത്രമേ നമുക്ക് എന്തനുഭവിക്കാൻ പറ്റൂ? പരമാനന്ദം അനുഭവിക്കാൻ പറ്റൂ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, എല്ലാ ജീവജാലങ്ങളുടെയും ആഗ്രഹം, മനുഷ്യന് മാത്രമല്ല പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും എല്ലാം ആനന്ദമാണ് ആഗ്രഹം. എല്ലാവർക്കും സന്തോഷം വേണം. പക്ഷേ നമ്മൾ സന്തോഷത്തിനായി പലപ്പോഴും ചെയ്യുന്നതൊക്കെ നമുക്ക് ദുഃഖത്തിലേക്ക് പര്യവസാനിക്കുന്ന രീതിയിലാണ് നമ്മുടെ അനുഭവങ്ങളൊക്കെ. അപ്പോൾ ദുഃഖത്തിന് വേണ്ടിയല്ല ആരും ചെയ്യുന്നത്. കള്ളൻ മോഷ്ടിക്കുന്നത് ദുഃഖത്തിന് വേണ്ടിയല്ല, അവൻ സന്തോഷിക്കാനാണ്. അത് കണ്ടുപിടിക്കുന്ന പോലീസുകാരനും അങ്ങനെ തന്നെയാണ്, അയാൾക്ക് സന്തോഷമാണ് കണ്ടുപിടിക്കുമ്പോൾ. അങ്ങനെ എല്ലാവരും സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നത് ധാർമ്മികമായിരിക്കണം. അതുകൊണ്ട് ഭക്തി ധാർമ്മികമായ ഒരു പ്രക്രിയ കൂടിയാണ്. ധാർമ്മികമായ രീതിയിൽ ആനന്ദം കണ്ടെത്തണമെങ്കിൽ അതിൻ്റെ മാർഗം എന്ന് പറയുന്നത് ഭക്തിയാണ്. ആ ഭക്തിയിലൂടെ നമ്മൾ എവിടെയെത്തും? മനസ്സിനെ നിയന്ത്രിക്കാൻ, പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നമ്മൾ ഏകമായ ഒരു സത്വത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള മാർഗമാണ്. അപ്പോൾ നിയന്ത്രണം പൂർണ്ണമായി, കൺട്രോൾ, നമ്മുടെ ശരീരത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായി നമുക്ക് കൈവരുമ്പോൾ ആനന്ദ ഏവ വിജയതേ മനസ്വസ്ഥ ദൈവാനന്ദ മനോജയ ഏവ മഹാജയ. മനസ്സിനെ ജയിക്കാൻ പറ്റിയ ഏറ്റവും വലിയ വിജയമായിരിക്കും ഒരു മനുഷ്യന് ജീവിച്ചിരിക്കുന്ന കാലത്ത് തൻ്റെ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ വിജയമായിരിക്കുമെന്നാണ് ബ്രഹ്മാനന്ദ സ്വാമിജികൾ അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ നിയന്ത്രിച്ച് നമുക്ക് എവിടെ എത്താൻ സാധിക്കും? ഏറ്റവും പരമമായ പദത്തിലേക്ക്, മോക്ഷപദത്തിലേക്ക് എത്താൻ സാധിക്കും. ആ പരമശിവനിലേക്ക് എത്താൻ ഏറ്റവും ഈശ്വരന്മാരുടെ ഈശ്വരനായ പരമശിവൻ വസിക്കുന്നത് ഏറ്റവും ഉന്നതമായ കൈലാസ പർവ്വതത്തിലാണ്. അവിടെ വസിക്കുന്ന പരമശിവനിലേക്ക് എത്താൻ ശിവതത്വം എന്ന് പറഞ്ഞാൽ ഈശ്വരതത്വം, പരമസാക്ഷാത്കാരം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള പദത്തിലേക്ക് എത്തുവാൻ ധാരാളം ധാരാളം നമുക്ക് കഷ്ടപ്പാടുകൾ നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിക്കണം. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ എവിടെ എത്തും? എളുപ്പമായുള്ള വഴിയെ ചിന്തിച്ചാൽ ഇടയ്ക്കിടെ ആറു പടിയുണ്ട്. പടി ആറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. വൈക്കത്തപ്പനെ സ്തുതിച്ചുകൊണ്ട് എഴുതിയ ഒരു കീർത്തനമാണ് പഞ്ചാക്ഷരി കീർത്തനം. 5 അക്ഷരങ്ങൾ അതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഓരോ ലൈനിൻ്റെയും ആദ്യക്ഷരം ന മ ശിവായ എന്ന് വരുന്നതുകൊണ്ടാണ് പഞ്ചാക്ഷരി മന്ത്രം ചേർത്തിട്ടുള്ള ഒരു കീർത്തനമാണ്. അതിൽ പറയുകയാണ്, എളുപ്പമായുള്ള വഴിയെ ചിന്തിച്ചാൽ ഇടയ്ക്കിടെ 6 പടിയുണ്ട്. ആ പടി 6ഉം കടന്ന് അവിടെ ചെന്നാൽ ശിവനെ കാണാകും ശിവശംഭോ. കൈലാസപർവ്വതത്തിലേക്ക് എത്തുന്ന വഴിയെക്കുറിച്ചല്ല, അപ്പോൾ അത് നമ്മുടെ ആധ്യാത്മികമായ വഴിയെക്കുറിച്ചാണ്. അങ്ങനെ ആധ്യാത്മികമായ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ എന്ത് വേണം? മനസ്സിൻ്റെ നിയന്ത്രണം വേണം. ആ നിയന്ത്രണത്തിലുള്ള മാർഗമാണ് ഭക്തിയാകുന്ന മാർഗത്തിലൂടെ, സാധനാനുഷ്ഠാനങ്ങളിലൂടെ നമുക്ക് ഈ പദത്തിലേക്ക് എത്താൻ സാധിക്കും. ഏറ്റവും വലിയ ഒരു ഉന്നതമായ പദത്തിലേക്ക് എത്തുവാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ നമുക്ക് പൂർവികരായിട്ടുള്ള മുനിശ്രേഷ്ഠന്മാർ, താപസേശ്വരന്മാരായിട്ടുള്ള പൂർവികന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മോക്ഷം കിട്ടും. മോക്ഷം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ജന്മം. മനുഷ്യജന്മം മുഴുവനും വീണ്ടും ഒരിക്കൽ കൂടി ജനിച്ച് ഈ ഭൂമിയിൽ വന്ന് കഷ്ടപ്പാടുകൾ അനുസരിച്ച് ജീവിച്ച് ഏതെങ്കിലും ഉന്നതമായ പദത്തിൽ എത്തുകയോ അല്ലെങ്കിൽ മറ്റ് ഭൗതികമായ സാഹചര്യങ്ങളുടെ സുഖമനുഭവിക്കാനോ അല്ല മനുഷ്യൻ നമ്മുടെ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത് എന്നത് നിസ്തർക്കമാണ്. അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി ജനിക്കണമെന്ന് ഈ കഷ്ടപ്പാടുകൾ അനുഭവിക്കാൻ ആർക്കും ആഗ്രഹമില്ല. അതുകൊണ്ട് ആ ഭക്തിയാകുന്ന മാർഗത്തെക്കുറിച്ച് പലരും അത്ഭുതത്തോടെ കാണാവുന്ന പല കാഴ്ചകളുമുണ്ട്. ചില ഉദാഹരണങ്ങൾ നമുക്ക് മനസ്സിലാവും. ധാരാളം ഉദാഹരണങ്ങൾ, ഒരു ഉദാഹരണമല്ല, പുരാണത്തിലേക്ക് കണ്ണോടിച്ചാൽ നിരവധിയായ ഉദാഹരണങ്ങൾ. നിഷ്കളങ്കമായ ഭക്തിയുടെ ഒരൊറ്റ വാക്കിൽ ഒറ്റ വിളിയിലാണ് അജാമിളൻ ഉടലോടെ സ്വർഗത്തിലേക്ക് പോയത്, ഇല്ലേ? നാരായണ എന്നൊറ്റ വിളിയാണ്. അങ്ങനെ ഒരു വിളിയിൽ, ഒറ്റ വിളിയിൽ ഉടലോടെ സ്വർഗത്തിൽ പോകാമെന്ന ഒരു ഉദാഹരണം മാത്രമാണ്. അതിനകത്ത് സിംബോളിക്കായി അങ്ങനെ കാണിച്ചെങ്കിലും യഥാർത്ഥത്തിൽ തത്വശാസ്ത്രം അതല്ല. നമ്മുടെ മക്കൾക്ക് നല്ല പേരിടണം. നമ്മുടെ ധാർമ്മികതയുടെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയും മണവും ഗന്ധവുമുള്ള ആ സുഗന്ധം പരക്കുന്ന പര്യായങ്ങളായിരിക്കണം നമ്മുടെ മക്കൾക്കിടുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ്. അല്ലാതെ ഒരു വിളിക്ക് എല്ലാ ദിവസവും കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് അധാർമിക പ്രവർത്തനങ്ങൾ ഏർപ്പെടും. എന്ത് അധർമ്മം ചെയ്താലും അവസാനം മരിക്കുന്ന സമയത്ത് വരെ എനിക്ക് അധർമ്മം ചെയ്യാം, അവസാനം നാരായണ എന്നൊന്ന് വിളിച്ചാൽ മതി, എന്നെ ഉടലോടെ നാരായണൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്ന ഒരു ധാരണ ആർക്കും വേണ്ട. അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ ധർമ്മത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആചാര്യന്മാർ ഇതൊക്കെ കഥകളായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നിഷ്കളങ്കമായ ഭക്തിയിൽ ഒന്ന് വിളിച്ചാൽ പോലും ഈശ്വരൻ വിളി കേൾക്കും എന്ന് ഒരു ഉദാഹരണം. അതുപോലെ നിരവധി ഉദാഹരണമാണ്. സർവവ്യാപിയായ ഈശ്വരനെ നമുക്ക് കണ്ടെത്താൻ വേണ്ടിയുള്ള മാർഗമാണല്ലോ ഭക്തി മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ. ഭക്തി കൊണ്ട് സാധിക്കാത്തതായി ഒന്നുമില്ല എന്നുള്ളതാണ് ഭക്തിയുടെ രഹസ്യം. ഭക്തി കൊണ്ട് നമുക്ക് എന്തും സാധിക്കും. അങ്ങനെ സാധിതമായിട്ടുള്ള ഒരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ വെക്കുക. എല്ലാവരും കേട്ടിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള കഥയാണ് മാർക്കാണ്ഡന്റെ കഥ. 16 വയസ്സുള്ള കുട്ടി, 16 അയാളുടെ ആയുസ്. അപ്പോൾ അച്ഛനും അമ്മയും മക്കളില്ലാതിരുന്നപ്പോൾ നിരന്തരമായി ഈശ്വര ഭജനം നടത്തി അവസാനം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്താ വേണ്ടത്? ഒരു പുത്രസൗഭാഗ്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചാണല്ലോ നിങ്ങൾ, ശരി എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പുത്രനെ വേണം. വളരെ മന്ദബുദ്ധിയായിട്ടുള്ള ദീർഘായുസായിട്ടുള്ള ഒരു കുട്ടി വേണോ? നല്ല സുമുഖനും സുന്ദരനും അരോഗ ദൃഢഗാത്രനും ബുദ്ധിമാനുമായിട്ടുള്ള കുട്ടിയായിരിക്കും, പക്ഷേ അല്പായുസായിരിക്കും. എത്ര വയസ്സാകുമെന്ന് പറഞ്ഞില്ല, അല്പായുസായിരിക്കും. ഞങ്ങൾക്ക് എന്താണേലും വേണ്ടില്ല, അല്പായുസായാലും നല്ല കുട്ടി മതി ഭഗവാനെ എന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടിയുണ്ടായി. ആ കുട്ടി വളർന്നു. ഏതാണ്ട് 10-16 വയസ്സായപ്പോൾ അവൻ്റെ ആയുസ് തീരുകയാണെന്ന് ബോധ്യായി. അച്ഛനും അമ്മയും പറഞ്ഞു ഇനി രക്ഷയില്ല, ഇവൻ നഷ്ടപ്പെടുമല്ലോ എന്ന അങ്ങനെ വേവലാതിയിൽ വിഷമത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് അവന് ഉപദേശം കൊടുത്തിരുന്നു, നീ ഭഗവാനെ ഭജിക്കുക, മറ്റൊരു മാർഗവുമില്ല. അങ്ങനെ ശിവഭഗവാന്റെ അടുത്തുപോയി ആ ശിവക്ഷേത്രത്തിൽ അങ്ങനെ പ്രാർത്ഥനാ നിമഗ്നനായി ഇരിക്കുക. ആ സമയത്താണ് ശിവകാലകിങ്കരന്മാർ വന്നു, അവിടെ കാലപാശവുമായി എത്തി. ഇദ്ദേഹത്തിൻ്റെ സമയമായി അതുകൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടി വന്ന സമയത്ത് ഇദ്ദേഹം ഭജനത്തിലിരിക്കുകയാണ്. ശിവലിംഗത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് രാപകലില്ലാതെ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ട് ഓം നമ ശിവായ ഓം നമ ശിവായ ഇങ്ങനെ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടിരുന്ന ആ ബിംബത്തെ ചേർത്ത് കാലന്മാര് കയറിട്ടു എന്നാണ്. ആ സമയത്ത് ശിവൻ കണ്ണു തുറന്നു. ആ സമയത്ത് എന്തു പറ്റി? അങ്ങനെ കാലകിങ്കരന്മാരായിട്ട് വന്ന ആളുകളെല്ലാം അങ്ങനെ കാലനില്ലാത്ത കാലം, കാലൻ നശിച്ചു പോയെന്നാ. ശിവന്റെ ആ ഉഗ്രമായിട്ടുള്ള ആ തപസ്സിന്റെ ഫലമായിട്ട് ശിവനിൽ കിട്ടിയിട്ടുള്ള അനുഗ്രഹം എന്താ? ശിവഭഗവാന്റെ പ്രത്യേകത എന്താ? തൃക്കണ്ണ് തുറന്നു, തുറന്നാലെല്ലാം ഭസ്മമാക്കും. അങ്ങനെ കാലനെ നശിപ്പിച്ചു. കാലനില്ലാത്ത കാലം ഉണ്ടായി. നമ്മൾ കഥ കേട്ട് പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരവസരമുണ്ടായി. ഈ മാർക്കാണ്ഡനെ അനുഗ്രഹിച്ചു, നിനക്ക് എന്നും എന്നും 16 വയസ്സായിരിക്കട്ടെ, ഇതേ ആയുസിൽ അത് ഒരിക്കലും മരിക്കാത്ത രീതിയിൽ, സ്വച്ഛന്ത മൃത്യു പോലുമല്ല, ഒരിക്കലും മരണമില്ലാത്ത എപ്പോഴും ജീവിച്ചിരിക്കുന്ന ചിരഞ്ജീവിയായി ഭവിക്കട്ടെ എന്ന വരം കൊടുത്തുകൊണ്ട് മാർക്കാണ്ഡനെ അനുഗ്രഹിച്ചു. അപ്പോൾ നോക്കൂ, ഭക്തിയിലൂടെയാണിത് സാധിച്ചത്. ഇതിന് യുക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ യുക്തിപരമല്ല ഭക്തി, ഭക്തിപരമല്ല യുക്തി. രണ്ടും രണ്ട് തലത്തിലാണ് നമ്മൾ കാണേണ്ടത്.
ഒരു ഉദാഹരണം മാത്രം. അതുപോലെ നിരവധി ഭക്തരായിട്ടുള്ള ആളുകളുടെ നിരവധി ഉദാഹരണങ്ങൾ പറഞ്ഞാൽ ധാരാളമുണ്ട്. ഭക്തനായിട്ടുള്ള പൂന്താനം, ഭട്ടതിരിപ്പാട്, വില്വമംഗല സ്വാമിയാർ, കുറൂരമ്മ, ശബരി, അതേപോലെ കുചേലൻ, എത്രയോ വേണം നമുക്ക് ഉദാഹരണങ്ങൾ. ഇഷ്ടം പോലെ ധാരാളം ഉദാഹരണങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത് അല്ലേ? നമുക്ക് ധാരാളം പരിചയമുള്ള സംഭവങ്ങളാണ്. ഇതെല്ലാം സവിസ്തരം നമ്മൾ പല സമയത്തും ഭാഗവത സപ്താഹത്തിലൂടെ പ്രഭാഷണങ്ങളിലൂടെയൊക്കെ കേട്ടിട്ടുള്ളത് കൊണ്ട് അതിലേക്ക് കണ്ണോടിക്കാൻ സമയമില്ല എന്നുള്ളത് കൊണ്ട് അതിക്രമിക്കുന്നില്ല. നിങ്ങൾ വളരെ അധികം ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ വെച്ചതാണ്. ഭക്തിയോടെ വിളിച്ചാൽ ഒരു വിളിക്ക് ഭഗവാൻ പോലും വിളി കേൾക്കും. അതുപോലെ പാഞ്ചാലി ദേവി ഏറ്റവും മോശമായ അന്തരീക്ഷത്തിൽ ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുന്നത് പോലെ ആ കൗരവ സദസ്സിൽ വസ്ത്രാക്ഷേപം ചെയ്യുവാൻ ഒരുമ്പെടുന്ന സമയത്ത് ഭഗവാനെ വിളിച്ച് എൻ്റെ ഹൃദയവാസിയായ ഭഗവാനെ എന്ന് വിളിച്ചപ്പോഴാണ് ഭഗവാൻ വസ്ത്രങ്ങളുമായി ഓടിയെത്തി. ഭഗവാൻ ആ പാഞ്ചാലി ദേവിയുടെ ആ അഭിമാനത്തെ സംരക്ഷിക്കുവാൻ തയ്യാറായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ ഓരോ ഭക്തൻ്റെയും മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കേണ്ട ഓരോ പുണ്യപുരുഷന്മാർ, നമ്മുടെ പ്രഹ്ലാദൻ, ഭക്ത പ്രഹ്ലാദൻ തന്നെയാ പേര് പറയുക അല്ലേ? അങ്ങനെ പ്രഹ്ലാദന്റെ കഥയുണ്ട്, മാർക്കാണ്ഡന്റെ കഥയുണ്ട്, വില്വമംഗല സ്വാമിയാരുടെ പൂന്താനത്തെക്കുറിച്ച് പറഞ്ഞാൽ വാതോരാതെ ഒരുപാട് സമയം നമ്മൾ പറയേണ്ടി വരും. അത്ര ഭക്തനിർഭരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ആ ഭഗവാനെക്കുറിച്ച് സ്മരിക്കുവാൻ. ഭഗവാന് തുല്യമാണ് പൂന്താനം എന്ന് പറയാൻ പറ്റും. അത്ര പൂന്താനവും ഗുരുവായൂരപ്പനും രണ്ടും ഒരുപോലെ നമ്മുടെ മനസ്സിലേക്ക്. ഗുരുവായൂരപ്പനെ സ്മരിക്കുന്നവർ പൂന്താനത്തെയും പൂന്താനത്തെ സ്മരിക്കുന്നവർ ഗുരുവായൂരപ്പനെയും എപ്പോഴും ഓർക്കുന്ന അത്ര ഭക്തനായിരുന്നു പൂന്താനത്തിൻ്റെ. നമുക്കറിയാം, പൂന്താനം ഒരു ഭാഷാകവിയായിരുന്നു. പൂന്താനം എഴുതിയ കൃതി ഒന്ന് അതിൻ്റെ തെറ്റ് തിരുത്തി തരാമോ എന്ന് ഭട്ടതിരിപ്പാട് വലിയ സംസ്കൃത പണ്ഡിതനാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തു എന്നാണ്. അപ്പോൾ അദ്ദേഹം അത് ചെയ്യാൻ തയ്യാറായില്ല. ഭഗവാനോടല്ലാതെ ഞാൻ ആരോട് പ്രാർത്ഥിക്കുന്നു? ഭഗവാനെ, എനിക്ക് ഈ കുറ്റമൊന്ന് തീർത്ത് ഇതിലെ അപാകതകൾ പരിഷ്കരിച്ചൊന്ന് ഇത് കുറ്റമറ്റ രീതിയിൽ ഈ കൃതി ഒന്നാക്കി തരണമല്ലോ എന്ന് വിചാരിച്ച് ഭഗവാനെ വിചാരിച്ച് പൂന്താനം അങ്ങനെ സ്മരിക്കുകയാണ്. ആ സമയത്ത് ഭട്ടതിരിപ്പാടിൻ്റെ മുമ്പിൽ ഭഗവാൻ എത്തി. ഭഗവാൻ നേരെ പറഞ്ഞു എന്നാണ്, മേൽപ്പത്തൂരിൻ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം പൂന്താനത്തിൻ ഭക്തിയാണേറ്റം. ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞിട്ടും മേൽപ്പത്തൂരിന് മനസ്സിലായില്ല എന്ന്. ഒരശരീരിയാണ് കേട്ടത്, ഉറക്കത്തിലാണ്, അതുകൊണ്ട് സ്വപ്നം കണ്ടതാണെന്ന് ഭട്ടതിരിപ്പാട് വിചാരിച്ചു എന്ന്. ഭട്ടതിരിപ്പാട് അങ്ങനെ വാതരോഗം പിടിച്ച് കിടപ്പിലായി. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, അശരീരിയായി കേട്ടു എന്നാണ്. ആ ഭാഷാകവിയുടെ സങ്കടം തീർക്ക വേഗം പോയി നീ. അങ്ങനെ ആ ഭാഷാകവിയുടെ സങ്കടം തീർത്താൽ മാത്രമേ നിന്റെ വാതരോഗം ശമിക്കൂ എന്ന് അരുളപ്പാടുണ്ടായി. അതനുസരിച്ച് അദ്ദേഹത്തിന് മനസ്സിലായി ഇത് യാഥാർത്ഥ്യമാണല്ലോ. അങ്ങനെ ഭട്ടതിരിപ്പാട് ആ ഭാഷാകവിയുടെ ആ കവിതയിൽ ആ കീർത്തനങ്ങളിലുള്ള തെറ്റുകൾ തിരുത്തി കൊടുത്തു. ഇദ്ദേഹത്തിൻ്റെ വാത രോഗം മാറി സുഖമായി എന്നാണ്. അങ്ങനെ പൂന്താനവുമായി അതുപോലെ ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട് ഭട്ടതിരിപ്പാടും വില്വമംഗല സ്വാമിയാരും കുറൂരമ്മയുമായി ബന്ധപ്പെട്ട നിരവധി നിരവധി കഥകൾ നിങ്ങൾ പഠിക്കണം. അത് ഓരോ ദിവസവും ഇനിയുള്ള സന്ദർഭങ്ങളിൽ പറഞ്ഞു കേൾപ്പിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഭക്തി രഹസ്യം എന്ന വിഷയത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് വളരെ സ്നേഹത്തോടെ ഭക്തി ആദരവോടെ ഈ വിഷയം നിങ്ങൾ ഓരോരുത്തരുടെയും പാതാരബിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം.